ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നിങ്ങളെ ഓർപ്പിക്കുന്നത്, നിങ്ങളിന്ന് ഒരു അത്ഭുത വിഷയമാകാൻ പോകുന്നു. നിങ്ങൾ ഏറെ നാളുകളായി പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന മറുപടിയില്ലാത്ത വിഷയത്തിന്മേൽ കർത്താവ് കേവലം മറുപടി നൽകുക മാത്രമല്ല, നിങ്ങളെ ഒരു അത്ഭുത വിഷയമാക്കി മാറ്റുകയാണ്. നിരാശപ്പെട്ട് കിടന്ന, മറുപടിയില്ലെന്ന് പലരും പറഞ്ഞ വിഷയത്തിന്മേൽ കർത്താവ് ഇന്ന് അരുളി ചെയ്യുന്ന ദൈവത്തിൻ്റെ ശബ്ദം, എൻ്റെ പ്രിയപ്പെട്ട മകനെ, നീ ഒരു അത്ഭുതമാകാൻ പോകുകയാണ്. പ്രിയപ്പെട്ട ദൈവപൈതലേ, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഒരു അത്ഭുതകരമായ പ്രവൃത്തിയായി വെളിപ്പെടുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ തിരുവചനത്തിൽ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, യേശു അവനോട് നിന്റെ കിടക്ക എടുത്തുകൊണ്ട് നടക്ക എന്ന് പറഞ്ഞു. നമുക്കറിയാം, തിരുവചനം പഠിക്കുന്ന നമുക്കറിയാം, ഈ ബെത്സയിദ കുളക്കരയിൽ ആ മനുഷ്യൻ വന്നത്, അല്ലെങ്കിൽ അവൻ്റെ പ്രിയപ്പെട്ടവർ കൊണ്ടുവന്നത് ഇവിടെ സൗഖ്യമുണ്ടെന്നറിഞ്ഞുകൊണ്ടാണ്. പക്ഷെ ഏറിയ 38 വർഷമായിട്ടും സൗഖ്യം കണ്ണുകളിൽ കാണുന്നുണ്ട്. പക്ഷേ തനിക്ക് സൗഖ്യം അനുഭവിക്കാൻ കഴിയാതെ ഇപ്പോൾ തന്നെ ഇറക്കുവാൻ പോലും ആരുമില്ലാതിരിക്കുമ്പോൾ ആശയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നവൻ്റെ അടുക്കിലേക്ക് ആശയുടെ ഉറവിടമായ കർത്താവ് വന്നിട്ട് പറയുക, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങളുടെ വിഷയത്തിന്മേൽ ആരും സഹായിക്കാനില്ലെങ്കിലും, ആര് കല്ലുരുട്ടി മാറ്റുമെന്ന് ഭാരപ്പെടുന്ന വിഷയമാണെങ്കിലും, ആരെന്നെ സഹായിക്കുമെന്നുള്ള ചോദ്യമാണെങ്കിലും, കർത്താവ് ഇന്ന് നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാ. നിന്നെ സഹായിപ്പാൻ എൻ്റെ യേശു അടുത്തു വരുന്ന ദിനം. യേശു അടുത്തു വരിക മാത്രമല്ല, നീ ഏറെ നാളായി നിരാശപ്പെട്ട വിഷയത്തിന്മേൽ മറ്റാരും അനുഭവിച്ചിട്ടില്ലാത്ത നിലവാരത്തിൽ ഇതുവരെ പോയവരൊക്കെ കുളത്തിലിറങ്ങിയ സൗഖ്യമായെങ്കിൽ ഈ അത്ഭുതം നീ കുളത്തിലിറങ്ങാതെ നിന്റെ കിടക്കയും എടുത്തുകൊണ്ട് നീ എല്ലാവരുടെയും മുമ്പിൽ ഒരു സാക്ഷ്യമായി നിൽക്കത്തക്ക നിലവാരത്തിൽ ദൈവം ആ മനുഷ്യനെ മാറ്റിയതുപോലെ ഇന്ന് പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങളെ കർത്താവ് നിങ്ങളുടെ ദേശത്ത്, നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളായിരിക്കുന്ന മണ്ഡലങ്ങളിൽ മറുപടിയില്ല എന്ന് എഴുതി വെച്ചവരുടെ നടുവിൽ മറുപടിയുമായി നിൽക്കുന്ന വ്യക്തിയാക്കി കർത്താവ് തീർക്കാൻ പോകുന്നു. അത് യേശു അവനോട് കൽപ്പിച്ചതുപോലെ ഇന്ന് നിങ്ങളുടെ വിഷയത്തെ നോക്കി യേശു കൽപ്പിക്കുകയാ. നിന്റെ മുൻപിലുള്ള പ്രതിബന്ധങ്ങളെ നോക്കി കൽപ്പിക്കുകയാ. നിന്റെ പ്രശ്നങ്ങളെ നോക്കി കർത്താവ് ഇന്ന് വിടുതലിന്റെ കരമായി ഇറങ്ങി വരികയാ. വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കുക.
ബത്സയിദ കുളക്കരയിൽ കിടന്നവൻ അവൻ മടങ്ങിപ്പോയത് അത്ഭുതത്തോടെ തൻ്റെ കിടക്കയെടുത്ത് സാക്ഷ്യമായി മടങ്ങിപ്പോയെങ്കിൽ, യേശു ചെയ്ത അത്ഭുത സാക്ഷ്യമായി നിങ്ങളെ കർത്താവ് ഉയർത്താൻ പോകുന്നു. നിങ്ങളുടെ വിഷയത്തിൽ കർത്താവ് തൊടാൻ പോകുന്നു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഉത്തരമായി ഇറങ്ങുന്നു. വിശ്വാസത്തോടെ തിരുവചനം സ്വീകരിക്കുക. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.